ഒടുവിൽ വീഴ്ച സംഭവിച്ചു എന്ന് മോദി തന്നെ തുറന്ന് സമ്മതിച്ചു കൊണ്ടിരി തല കുനിച്ചിരിക്കുകയാണ്. ആഴ്ച ഒന്നിലേക്ക് കടക്കാൻ പോകുമ്പോഴാണ് താൻ പ്രധാനമന്ത്രിയായി ഇരിക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്ന് അക്ഷരാർത്ഥത്തിൽ മോദിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടാണ് അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളും പൂജാകർമ്മങ്ങളുമൊക്കെ സാക്ഷാൽ പ്രധാനമന്ത്രി നടത്തിയത്. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തുന്ന തരത്തിലുള്ളതായി പോയി വീഴ്ച എന്നത് ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ മാത്രം പിന്നിട്ടതിനു ശേഷം നടന്ന ഈ സംഭവം. അതുമാത്രമല്ല, ഇത് സംഭവിക്കാൻ കാരണമോ തന്റെ പാത പിന്തുടരുന്ന B J P M P തന്നെയാണല്ലോ എന്ന് കൂടി ഓർത്തപ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയി നമ്മുടെ പ്രധാനമന്ത്രിക്ക്. അതുകൊണ്ട് തന്നെ ഈ വീഴ്ചയെ ഗൗരവമായി തന്നെ കണ്ടുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കും, ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ എന്നാണ് മോദി എന്ന ആൾ രൂപം പ്രതിപക്ഷത്തെ നോക്കി നിസ്സഹായതയോടെ പറയുന്നത്. കാരണം പ്രതിപക്ഷം മാത്രമല്ല, രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു ഇത് ഗുരുതരമായ വീഴ്ചയാണ് എന്നത്. അതും പാർലമെന്റ് ആക്രമണത്തിന്റെ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാകുന്ന അതേ ദിനത്തിൽ എന്തേ ഒന്ന് സൂക്ഷിച്ചില്ല, എന്തേ ഒരു മുൻകരുതലുകളും എടുത്തില്ല എന്നൊക്കെയാണ് ജനം ചോദിക്കുന്നത്. ഒപ്പം തന്നെ ജനപ്രതിനിധികൾ പോലും ഭയത്താൽ നാലുപാടും വഴി മറന്ന് ജീവനും കൊണ്ട് പരക്കം പായേണ്ടി വന്നു എങ്കിൽ സാധാരണക്കാരായ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുകൂടെ അവർ ചോദിക്കുന്നുണ്ട്. എവിടേക്കാണ് പോവേണ്ടത് എന്നൊക്കെയാണ് ജനം ചോദിക്കുന്നത്. സത്യത്തിൽ സംഭവം നടന്ന ആദ്യ മണിക്കൂറുകൾ പോയിട്ട് ആദ്യ ദിനങ്ങൾ പോലും ഒന്നും മറുപടി നൽകാൻ മോദിക്കില്ലാതെ പോയത് കൊണ്ടാണ് മൗനം പാലിക്കേണ്ടി വന്നത്. മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോഴും ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ഗുരുതര വീഴ്ചയെ ജനം കണ്ടതാണ്. അന്നും അവർ ചോദിച്ചു മോദി എവിടെ, കാണാനില്ല എന്ന് പരസ്യവും കൊടുത്തു. പക്ഷെ അതൊന്നും മോദിയെ ബാധിച്ചതേയില്ല. ഇതൊക്കെ എന്ത് എന്ന തരത്തിൽ കൂസലില്ലാതെ ലോകം ചുറ്റുകയായിരുന്നു പ്രധാനമന്ത്രി. അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണ് നമ്മൾ കണ്ടതും. പക്ഷെ ഇത്തവണ കാര്യങ്ങൾ മോദി ഉദ്ദേശിച്ചതിനും അപ്പുറത്തായി പോയി സംഭവിച്ച ഓരോ കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പിലെ വിജയം ആഘോഷിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ നിറം മങ്ങിപ്പോയി അവരുടെ വിജയത്തിന്. ഇവിടെ മറ്റൊരു കാര്യം കൂടി സമ്മതിക്കാതെ സമ്മതിക്കുന്നുണ്ട് മോദി. എന്തുകൊണ്ടാണ് രാജ്യത്തെ യുവാക്കൾ ഇത്തരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാനുണ്ടായ സാഹചര്യം എന്നതുകൂടി നോക്കേണ്ടതുണ്ട് എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി മോദിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കാരണം രാജ്യത്തെ തൊഴിലില്ലായ്മ ചൂണ്ടിക്കാട്ടിയാണ് യുവാക്കൾ പാർലമെന്റിൽ ആക്രമണത്തിന് പോയത്. ഒപ്പം തന്നെ മണിപ്പൂർ വിഷയവും കർഷകരോടുള്ള മോദി സർക്കാരിന്റെ സമീപനവും എല്ലാം അവർ ഉയർത്തിക്കാട്ടിയിരുന്നു. രണ്ടാം തവണയും മോദി അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞത് തൊഴിലില്ലായ്മ ഇല്ലാതാക്കുമെന്നും അതിനായി വമ്പൻ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്നു എന്നുമൊക്കെയായിരുന്നു. പക്ഷേ എല്ലാം ഏതോ വാക്കുകളിൽ ഒതുങ്ങി എന്നല്ലാതെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് തൊഴിലില്ലാതെ നട്ടം തിരിയുന്ന ഗതിയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുള്ളത് ആരും ആരോടും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അവനവനിലേക്ക് തന്നിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി. എന്തായാലും മോദിയുടെ കണ്ണും മനസ്സും തുറപ്പിക്കാൻ ഈ ആക്രമണ സംഭവങ്ങൾക്കായി എന്ന് പറയാൻ ഒരു പക്ഷേ പറ്റിയില്ല എങ്കിൽ പോലും മോദിയെ കൊണ്ട് സംഭവിച്ചു പോയ പിഴവ് തന്നെയാണ് എന്നും എല്ലാം ഗൗരവമായി കാണുന്നു, അന്വേഷണത്തിന് ഉത്തരവിട്ടു, യുവാക്കൾ എന്തുകൊണ്ടിങ്ങനെ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ മോദിയുടെ ചിന്തകളെ നയിപ്പിക്കാൻ ഇത് കാരണമായി എന്ന് പറയാം.